ശരി ഏത് തെറ്റേത് എന്ന ചോദ്യത്തിനുള്ള പ്രശ്നം അതൊരു മോറൽ ജഡ്ജ്മെന്റ് ആണ്. അത് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല തീരുമാനിക്കുന്നത്, ആളുകളുടെ താല്പര്യങ്ങളും കൂടെ ചേർന്നാണ്. അതാണ് ഞാൻ പറഞ്ഞു വന്ന പോയിന്റ്. അതാണ് ആളുകളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, എനിക്ക് എന്താണ് വേണ്ടത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ശരിയും തെറ്റും തീരുമാനിക്കുന്നത്. തൽക്കാലം ഇപ്പൊ എൻ്റെ അടുത്തൊരാളും തോക്ക് വേണ്ടി കാണിച്ചിട്ട് അല്ലാഹു അക്ബർ എന്ന് പറയടാ എന്ന് പറയുകയാണ്. ഞാൻ അല്ലാഹു അക്ബർ എന്ന് പറയുന്നതാണോ യുക്തി, പറയാതിരിക്കുന്നതാണോ യുക്തി? റാഷണലായിട്ട് ഞാൻ എനിക്ക് എന്താ വേണ്ടത്? എനിക്ക് ജീവനോട് അവിടുന്ന് പോകണം, അതാണ് എൻ്റെ ആവശ്യം.
രക്ഷപ്പെടണം. അതെ,
അതാണ് എൻ്റെ ആവശ്യമെങ്കിൽ ഞാൻ പറയേണ്ടത് അല്ലാഹു അക്ബർ എന്ന്, അതാണ് ഞാൻ ചെയ്യേണ്ട പ്രവൃത്തി. അങ്ങനെയാണ് ഞാൻ ഡിസൈഡ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ പ്രശ്നം ആ സയൻസിന്റെ കാര്യത്തിൽ വരുമ്പോൾ സയൻസിന്റെ സയൻസിന്റെ ഒരു സ്ട്രോങ് ഏരിയ അല്ല ഇത്തരം മോറൽ ജഡ്ജ്മെന്റ്സ് എന്ന് പറയുന്നതിന്റെ കാരണം.
അത് ഏകദേശം ശരിയായൊരു പ്രസ്താവനയാണത്. ഇതിൽ ഇനി നാം സാം ഹാരിസ് പറഞ്ഞൊരു കാര്യത്തിലേക്ക് വരാം. ഈ ശാസ്ത്രമായാലും മതമായാലും ഒരൊറ്റ കാര്യത്തിനായാണ് പ്രവർത്തിക്കുന്നതെന്ന് പുള്ളി പറയുന്നു, മിനിമൈസിങ് സഫറിങ്, മാക്സിമൈസിങ് ഹാപ്പിനെസ്.